Audio Jungle.
അവിടെ കാണിക്കാവുന്ന വീഡിയോ കടപ്പിലാവിൻ്റെ തൈ ഉണ്ടാക്കുന്നത്, കടപ്പിലാവിൻ്റെ തൈ ഉൽപ്പാദിപ്പിക്കുന്നതാണ് കേട്ടോ. ഞാൻ കടപ്പിലാവിൻ്റെ ഒരു വീഡിയോസ് ഇട്ടിരുന്നു തയ്യിൻ്റെ. ഇതിപ്പോൾ അന്ന് തയ്യിൻ്റെ വീഡിയോസ് ഇട്ടത്, ഇന്നിപ്പോൾ ഈ തൈ എങ്ങനെ ഉണ്ടാക്കണമെന്നുള്ള വീഡിയോസാണ് ഇടാൻ പോണത്. ഇതപ്പോൾ കടപ്ലാവിൻ്റെ സാധാരണഗതികളിൽ കടപ്ലാവിൻ്റെ കുരു മുളപ്പിച്ചിട്ട് തൈ ഉണ്ടാക്കാൻ പറ്റില്ല. കുരുണ്ടോ ചോദിച്ചാൽ കുരുണ്ട്, എന്നാൽ കുരുല്ല, ആ കോലത്തിലാണ് കടപ്ലാവ് സീമപ്ലാവ് എന്നൊക്കെ പറഞ്ഞത്. ഏഹ് നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ, ആഹാരത്തിന് നല്ല സാധനമാണ്, നല്ല കറി വെക്കാൻ കറി വെക്കാനും റോസ്റ്റാക്കി കഴിക്കാനൊക്കെ നല്ല സാധനമാണ്. ഇപ്പോൾ ഒരുവിധമുള്ള എല്ലാവരും കടപ്ലാവും സീമപ്ലാവും കണ്ടിട്ടുണ്ടാവും, വിപണിയിലുണ്ട്, മാർക്കറ്റിലുണ്ട്, വിവിധ വീട്ടുകളിലൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാണ് കടപ്ലാവിൻ്റെ വേര്. ഞാൻ വേരെടുത്താണ് കണ്ടോ, ഇങ്ങനെ തയ്യുണ്ടല്ലേ, മുളച്ചില്ലേ, ഇങ്ങനെ മണിമണിയായിട്ടില്ലേ, ഇതൊക്കെ വേര് പെട്ടാ. ഇതുകൊണ്ടാണ് ഇപ്പോൾ തൈ ഉണ്ടാക്കുന്നത്. ഇത്രയും വേരുണ്ട്, രണ്ട് സംഖ്യ സംഖ്യ വരുന്നുണ്ട്. അത് ഇത് ഇതെങ്ങനെ ഇതിനെ മുറിച്ചുണ്ടാക്കണം, മുറിച്ചെടുക്കണം. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് എങ്ങനെ സാധാരണ ഇങ്ങനെ എടുക്കുക, ഇതെങ്ങനെ പാക്കറ്റ് പാകമാക്കിയിട്ട് ഇതിന് തോതുണ്ട്. ഇത് പാക്കറ്റിലാക്കണേ എട്ട് നാലിലെ പോളിറ്റും പാക്കറ്റിലാക്കണേ. അപ്പോൾ അതിന് കണക്കായിട്ട് മുറിച്ചെടുക്കണം. ഈ പരുവത്തിൽ മുറിച്ചിട്ട് നഴ്സറിയിൽ നല്ല വില ഇതിന്, നാൽപ്പതും അമ്പതും ഒക്കെ ചെറിയ തൈയിന്. വർഷങ്ങളോളം പഴക്കമുള്ള തൈയിന് നൂറ്റി അമ്പത് മുതൽ മുന്നൂറ് വരെയൊക്കെ ഉണ്ട്.
എന്താ തിന്നാൻ?
മുന്നൂറ് വരെയൊക്കെ നഴ്സറിയിൽ തയ്യലുണ്ട്.
ഇത്
കറ ഉണ്ടല്ലേ, ഇങ്ങനെ വേര് പൊളിഞ്ഞതാ വേരുണ്ട. പക്ഷെ കുഴപ്പമില്ല, ഇവിടുന്ന് ഇതിങ്ങനെ മോള് പൊട്ടി വരും. സാധാരണ പൊട്ടി വരാറുണ്ട്. ഇനിയിപ്പോൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വരാൻ വയ്യ. ഇത് പ്രായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ കായ നിൽക്കണ കടപ്ലാവിൻ്റെ വേരെടുക്കുക, അല്ലെ ഏതെങ്കിലും കടപ്ലാവിൻ്റെ വേരെടുത്തിട്ട് കാര്യമില്ല. ഉൽപ്പാദനശേഷിയുള്ള കൂടുതലുള്ളതിൻ്റെ വേരെടുക്കുക, അപ്പോഴല്ലേ ഉൽപ്പാദനം കൂടുതൽ. വിത്ത് ഗുണം പത്ത് ഗുണമല്ല, ഏത് സാധനമായാലും ശരി ഏറ്റവും കൂടുതൽ വിളവ് കിട്ടുന്നതിൻ്റെ സാധനം എടുക്കുക, അതാണ് തൈരെടുക്കുക.
ഇന്ന് മൂത്രം ഉണ്ടാവും.
ഇത് മുട്ട ഇതാണ് മുളച്ച് വരുന്നുണ്ടോ, മുള വരുന്ന സാധനമുണ്ട്. അപ്പോൾ അതാണ് ഇത് നടാനേ തൈ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന പോളിത്തീൻ പാക്കറ്റ്. ഇത് എട്ട് ആറാണ്, ആ എട്ട് എട്ട് നാല്, എട്ടിഞ്ച് ഉയരം നാലഞ്ച് വീതി. ഇത് മണ്ണ് പ്രോട്ടീൻ മിക്സം മിശ്രിതേ മണ്ണ് ഏതൊക്കെ മണ്ണ് പറഞ്ഞിട്ടേ എന്തൊക്കെ ചേർത്തതെന്ന് വെച്ച് കഴിഞ്ഞാലേ മണ്ണിൽ കാ ഉണക്കി പൊടിച്ച കാൽപ്പൊടി, വളപ്പൊടി, കമ്പോസ്റ്റ്, കോഴിക്കാട്ടം, വെണ്ണീര്, ഇങ്ങനെ നാല് മിശ്രിതത്തിന് കൂട്ടിയിട്ട് കൂട്ടി ഇളക്കിയിട്ടതാണ്. എന്താ കറുപ്പുണ്ടല്ലേ, കോഴിക്കാട്ടത്തിൻ്റെ ഭാഗങ്ങളില്ല വളപ്പൊട്ടൊക്കെ. അപ്പോൾ ആ പോട്ടി മിക്സ് ആണ് ഇത് തയ്യാറാക്കുക, നടക്കുക. അതിലാണ് ഇപ്പോൾ ഇത് നിറക്കണത്.
പപ്പടം ചോറും തരട്ടെ?
വെണ്ണീറ്,
അത് എന്നിട്ട്
ഉണക്കി പൊടിച്ച കാലിപ്പൊടി, കമ്പോസ്റ്റ്, ഉണക്കിപ്പൊടി, ചാണപ്പൊടി, വെണ്ണീര്, കമ്പോസ്റ്റ്, കോഴിക്കാട്ടം, കോഴിവളം കൂടിയിട്ടുള്ള മിശ്രിതമാണിത്. നല്ല ടൈറ്റാക്കണേ, അല്ലെങ്കിൽ ഇതിലൊരെണ്ണം എടുത്തിട്ട് എന്നിട്ട്
നോക്ക്. ഇപ്പൊ ഇത് വേണോ?
ആ വേണം അവിടെ പിടിച്ചു. മുള വരണ ഉണ്ടോ?
എന്താണാവോ പപ്പടത്തിനോട്? മറ്റേ സ്കൂളിലൊക്കെ ഒന്നരാടം പപ്പടം മതിയായിരുന്നു.
ആ മുള വരണ നമ്മൾ മേപ്പിട്ട് വെച്ച് വെക്കുക.
പൊന്നെ കാല് കൊള്ളടാ, ഉമ്മയുടെ കുട്ടിന്റെ കാല് കൊള്ളുമ്പോ കൊള്ളു. ആ രാത്രി ഒരു പോയാൽ ഗോജാബി കുട്ടുക, ഏമ കുട്ടുക.
മുള വന്നത്
എത്ര പന്തത്? ഏഴ്, എട്ട്, ഒമ്പത്, ഒമ്പത്, ഒമ്പത്. ഇതൊക്കെ പൊന്തിക്കാൻ സിമ്പിളാ. എന്റെ മുഖത്തിൽ നോക്കിയാ.
കടപ്ലാവിൻ്റെ തൈ നടല് കഴിഞ്ഞിട്ടോ. ഇതാ ഇത്രയും ഭാഗം നട്ടിട്ടുണ്ട്. ഇതപ്പോൾ പത്തൊമ്പത് തൈ നാൽപ്പത്തൊമ്പത് വേൾഡായിട്ട് നട്ടിട്ടുണ്ട്.
തൊണ്ണൂറല്ലേ വരിക? എന്തിനാണ് അതിന്റെ പോകുന്ന അക്കിയാണ്?
ഇനി നടാണ്ട് അതിൻ്റെ കവറ് കഴിഞ്ഞിരിക്കണ്. കവറ് കഴിഞ്ഞപ്പോഴേ ഇനി കവറ് വാങ്ങിക്കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെയാണ് കടപ്ലാവിൻ്റെ തൈ ഉണ്ടാക്കുക. അപ്പൊ ഇനി ഇത് മുളച്ച് വരണ കാണാം അല്ലേ? ഇപ്പൊ ഞാൻ ഇപ്പൊ തൽക്കാലപ്പോഴേ തൽക്കാലം ഇപ്പോൾ ഇവിടെ നിർത്തുകയാണ് ഉണ്ടാക്കുന്നത്. അപ്പം ഇനി തൈ ഞാൻ ഏതായാലും ഒരു പ്രാവശ്യം കാണിച്ചു തന്നിട്ടുണ്ടല്ലോ. ഇത് മുളച്ച് പറ്റേ ബാക്കിയുള്ള നമുക്ക് ഇനി മുളച്ച് വന്നിട്ട് കാണാം. ഏഹ് അപ്പോൾ ഇനി ഈ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ നിങ്ങൾ കാണുക. കണ്ടിട്ട് എങ്ങനെ കടപ്ലാവ് തയ്യണമെന്ന് നോക്കുക. ഏഹ് അപ്പോൾ കണ്ടിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കുക, കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ കണ്ടിട്ട് ആരും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യം മുതൽ അവസാനം വരെ കാണണം. ഓക്കെ, ഈ വീഡിയോ നിങ്ങൾക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കരുതുന്നു. ഓക്കെ, ഗുഡ്, നമസ്കാരം.